അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു ദിവസം ഒരു കുഞ്ഞ് രോഗബാധിതനായി കിടന്നു. ആശ്രയമില്ലാതെ അവന്റെ മാതാപിതാക്കൾ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശാന്തനായി ആ കുഞ്ഞിന്റെ അടുത്ത് വന്ന് തലയിൽ കൈവച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശാന്തനായി പറഞ്ഞു, Allah അവന്റെ കരുണ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നു. കുഞ്ഞ് ഹൃദയത്തിലൂടെ ശ്വാസം വീണ്ടെടുത്തു. മറ്റുള്ളവർ കരഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്തോഷത്തോടെ പറഞ്ഞു, കുഞ്ഞ് ഹൃദയത്തിലൂടെ ശ്വാസം വീണ്ടെടുത്തു. മറ്റുള്ളവർ കരഞ്ഞു. എങ്കിലും ഹൃദയം ശാന്തമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൊമ്പരവും കരുണയും ആ കുഞ്ഞിന് രക്ഷയായി. ജീവിതത്തിൽ നമുക്ക് അനുഭവപ്പെടുന്ന പ്രയാസങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരുണയുടെ മുമ്പിൽ വളരെ ചെറിയതാണ്. നിങ്ങൾ ഈമാൻ കൈവരിക്കുക, ഹൃദയം ശാന്തമാക്കുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കൂ. നിങ്ങൾ കാരണം ഒരാൾ നന്നായാൽ നിങ്ങൾക്ക് സ്വർഗം ലഭിക്കാൻ കാരണമാകും. Allah നിങ്ങളെ ജന്നത്തിന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.